ഇന്നലെ നമ്മൾ കേട്ട ഏറ്റവും സങ്കടപ്പെടുത്തുന്ന അല്ലെങ്കിൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഡോക്ടർ CJ റോയുടെ മരണം, അദ്ദേഹത്തിന്റെ ആത്മഹത്യ. അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങളൊന്നൊക്കെ പുറത്തു വരുന്നതേ ഉള്ളൂ. നമുക്ക് അതിന്റെ പുതിയ അപ്ഡേറ്റുകളിലേക്ക് പോകാം. ആദായ നികുതി റെയ്ഡിനിടയിലാണ് സ്വയം വെടിയുതിർത്ത് വ്യവസായി CJ Roy മരിച്ചത്, ആത്മഹത്യ ചെയ്തത്. അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് ബംഗളൂരുവിൽ നടക്കും. സംസ്കാര ചടങ്ങുകളിലെ തീരുമാനം വിദേശത്തുള്ള സഹോദരൻ കൂടി തിരിച്ചെത്തിയതിന് ശേഷമായിരിക്കും. ജീവൻ ഒടുക്കാനുള്ള കാരണം IT ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദമെന്ന പരാതിയിൽ കർണാടക പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ശരത്ലാലാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് നമുക്കിപ്പം തത്സമയം ചേരുന്നത്. ശരത്ത്, ഗുഡ് മോർണിംഗ്. ഇപ്പോൾ ഏറെ പ്രയാസം തോന്നിയ, ഞെട്ടൽ തോന്നിയ ഒരു വാർത്തയായിരുന്നു ഡോക്ടർ CJ റോയുടെ ആത്മഹത്യ. അത് എന്താണ് യഥാർത്ഥ കാരണം എന്നതിൽ ഇപ്പോഴും ഒരു അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. ആകെ പുറത്തു വന്ന ഒരു പ്രതികരണം ഇന്നലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ മാത്രമാണ്, കർണാടക പോലീസ് ഉദ്യോഗസ്ഥന്റെ പ്രതികരണം മാത്രമാണ് ആകെ പുറത്തു വന്നത്. കുടുംബം ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അദ്ദേഹത്തെ മാനസികമായി തളർത്തുന്ന നിലപാടാണ് ഉദ്യോഗസ്ഥർ സ്വീകരിച്ചതെന്ന് പറയുന്നു. ഈ നമുക്ക് ഏറ്റവും ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് ശരത്ത്? ഏറ്റവും ഒടുവിലെ അപ്ഡേറ്റ്സ് എന്തൊക്കെയാണ്?
Good morning Seethalakshmi. Seethalakshmi വ്യക്തമാക്കിയതുപോലെ തന്നെ ഒരു സങ്കടകരമായ വാർത്തയാണ്. ഒരു പ്രമുഖ ബിസിനസ്സുകാരൻ, അത് കേരളത്തിലെ ഒരുപാട് സാമൂഹിക മണ്ഡലങ്ങളിൽ വളരെ അടുപ്പം വഹിച്ച ഒരു ബിസിനസ്സുകാരൻ്റെ മരണം. അത് എന്തുകൊണ്ട് അദ്ദേഹം സ്വയം നിറ ഒഴിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട നമ്മളെല്ലാവരെയും ചെയ്യുന്നത്. ഇപ്പോൾ ആദായ നികുതി വകുപ്പിലെ ഉദ്യോഗസ്ഥർ അത് ഔദ്യോഗികമായിട്ടുള്ള നമുക്ക് നൽകുന്ന വിവരം അനുസരിച്ച് അദ്ദേഹം ഈ ആദായ നികുതിയുടെ പ്രധാനമായിട്ടും 4 ചോദ്യങ്ങളിലാണ് ആദായ നികുതി വകുപ്പ് ഇദ്ദേഹത്തോട് ചോദിച്ചിരുന്നത്. ഇത് സംബന്ധിച്ച എഴുതി തയ്യാറാക്കിയ ചോദ്യാവലിയാണ് നൽകിയിരുന്നത് എന്നാണ് ആദായ നികുതി ഉദ്യോഗസ്ഥർ പറയുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ടത് ഒന്ന് എന്നുള്ളത് അദ്ദേഹം ഗൾഫിൽ നിന്ന് നടത്തിയ പണസമാഹരണവും ഗൾഫിൽ നടത്തിയ പാർട്ടിയുമാണ്. ഈ മെഗാ പാർട്ടിയിൽ ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട സിനിമാ താരങ്ങളും രാഷ്ട്രീയ നേതാക്കളും പങ്കെടുത്തു, ഭരണ നേതൃത്വത്തിലുള്ളവർ പങ്കെടുത്തു എന്നുള്ളതാണ് ഈ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത. ഈ മെഗാ പാർട്ടിയെക്കുറിച്ചുള്ള, ദുബായിൽ നടന്ന മെഗാ പാർട്ടിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് തങ്ങൾ ചോദിച്ചത് എന്നതാണ് ഇപ്പോൾ IT ഉദ്യോഗസ്ഥന്മാർ അനൗദ്യോഗികമായി നമുക്കുന്ന വിശദീകരണം. ഇത് തങ്ങൾക്ക് അന്വേഷിക്കാൻ പറ്റില്ല. ഇത് ചോദ്യം ചെയ്യുന്നത് തടയാൻ കോൺഫിഡന്റ് ഗ്രൂപ്പ് നിരവധി ഹർജികൾ നൽകിയിരുന്നു ഹൈക്കോടതിയിലടക്കം. അതൊക്കെ മറികടന്നുകൊണ്ടാണ് നിയമ പോരാട്ടത്തിനൊടുവിലാണ് തങ്ങൾക്ക് ഈ റോയിയെ ചോദ്യം ചെയ്യാനുള്ള ഒരു അവസരം ലഭിച്ചത്. അത് നോട്ടീസ് നൽകി അദ്ദേഹത്തിനെ ഓഫീസിൽ വെച്ച്, അദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് വെച്ചാണ് ചോദ്യം ചെയ്തത്. അതായത് IT വകുപ്പ് ഒരിക്കലും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തില്ല എന്നൊക്കെ ന്യായവാദങ്ങളാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ് പറയുന്നത്. സുതാര്യമാണ് എന്നുള്ളതാണ് ആദായ വകുപ്പിൻ്റെ ഒരു പ്രത്യേകത. കാരണം അദ്ദേഹം റെയ്ഡ് നടത്തുന്നതൊക്കെ കോൺഫിഡന്റ് ഗ്രൂപ്പിൻ്റെ ഓഫീസിലാണ്. അതുപോലെ തന്നെ അദ്ദേഹവും അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയിട്ടാണ് ചോദ്യം ചെയ്തത്. കൂടുതൽ രേഖകൾ സംബന്ധിച്ച ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അത് ചോദിച്ച ചോദ്യങ്ങൾ ഗൾഫിൽ നടന്ന മെഗാ പാർട്ടിയും അതിനോടനുബന്ധിച്ച് ആരൊക്കെ പങ്കെടുത്തു, സിനിമാ താരങ്ങൾ ആരൊക്കെ പങ്കെടുത്തു, അവരിൽ സാമ്പത്തിക ഇടപാടുകളുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങൾ രേഖാപരമായി തന്നെ നടന്ന ചോദ്യങ്ങളാണ് ചോദിച്ചത് എന്നാണ് ആദായ നികുതി ഉദ്യോഗസ്ഥർ, ഉയർന്ന ഉദ്യോഗസ്ഥർ നമ്മളോട് വ്യക്തമാക്കുന്നത്. വരും മണിക്കൂറുകളിൽ ഇത് സംബന്ധിച്ച് ആദായ നികുതി വകുപ്പിന്റെ ഒരു പ്രതികരണം, ഔദ്യോഗിക പ്രതികരണം തന്നെ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും വളരെ ദുഃഖകരമായൊരു വാർത്തയാണ്. ഒരു ആദായ നികുതി വകുപ്പിന്റെ സമ്മർദ്ദം മൂലമാണ് ഈ വ്യവസായി ആത്മഹത്യ ചെയ്തെന്നാണ് അദ്ദേഹത്തിന്റെ കുടുംബം ആരോപിക്കുന്നത്. ഏതായാലും രാഷ്ട്രീയപരമായിട്ട് വലിയ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു നടപടിയായിരിക്കും ഇത് എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് കർണാടക പോലീസ് ഇപ്പോൾ ബന്ധുക്കളിൽ നിന്ന് മൊഴിയെടുക്കാൻ, അത് ബന്ധുക്കൾ ഇന്നലെ ഭാര്യയും മക്കളും ഇന്നലെ എത്തി ബാംഗ്ലൂരിൽ എത്തിക്കുന്നു. വിദേശത്തായിരുന്നവർ ബാംഗ്ലൂരിൽ എത്തിയിട്ടുണ്ട്. അവരെ മൊഴിയെടുക്കും. അതുപോലെ തന്നെ സഹോദരന്റെ മൊഴിയെടുക്കും. രാവിലെ പോസ്റ്റ്മോർട്ടം നടക്കുമെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഏതായാലും ഒരു ഫൗൾ പ്ലേ, അത് ആരും സ്വയം വെടിവെച്ച് മരിച്ചതാണെന്ന്, സ്വയം നിറയൊഴിച്ച് മരിച്ചതാണെന്ന് വ്യക്തമാക്കുന്നു.
ശരി,
കർണാടക പോലീസ് ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. അതായത് ലൈസൻസ് ഉള്ള റിവോൾവിൽ സ്വയം വെടിവെച്ച് മരിച്ചതാണ് എന്നുള്ള. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ളൊരു ദുരൂഹമായ ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ല. ആത്മഹത്യ ചെയ്തതെന്ന് തന്നെയാണ് കർണാടക പോലീസും നൽകുന്ന വിവരം. എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്ന് ആദായ നികുതി വകുപ്പ് അതുകൊണ്ട് പ്രതിക്കൂട്ടില്ല.
ഓക്കെ ശരത്ത്, അപ്പൊ ഇതാണ് ഇനിയിപ്പം അറിയേണ്ടത്. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ മരണത്തിലേക്ക് നയിച്ച കാരണം, ആത്മഹത്യക്ക് വേണ്ടി കടുങ്കൈ ചെയ്യാൻ പ്രേരിപ്പിച്ച കാരണം എന്താണെന്നതിൽ വേണം വ്യക്തത വരേണ്ടത്. ഇപ്പൊ കുടുംബത്തിന്റെയൊക്കെ പ്രതികരണം വരുന്നുണ്ട്. സഹോദരനടക്കമുള്ള ആളുകൾ പറയുന്നത് ഇതിൽ ഈ വിശദമായ അന്വേഷണം വേണമെന്നും അതിന്റെ ദുരൂഹത പുറത്തുകൊണ്ട് വരണമെന്നൊക്കെയാണ്. അപ്പം അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട്. നോക്കാം ഇതെന്താ സംഭവിച്ചത് എന്ന്.